നമസ്കാരം, Malayalivartha Anukalikam-ത്തിലേക്ക് സ്വാഗതം. നമസ്കാരം ആദിത്യ.
നമസ്കാരം.
പമ്പാ സംഗമം, അതായത് ഇപ്പോൾ പറയുന്നത് അയ്യപ്പ സംഗമം എന്ന് പറയും. ഇത് ഇന്ന് ഇന്നലെയൊന്നും തുടങ്ങിയതല്ല. എനിക്ക് തോന്നുന്നു രാമൻ ഭട്ടതിരിപ്പാട് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന സമയത്ത് തുടങ്ങിയതാണിത്. അന്നൊരു ആധ്യാത്മിക സംഘ സംഗമം, അതായത് ഒരു പമ്പാ സംഗമം എന്നുള്ള പേരിൽ തുടങ്ങിയെങ്കിലും പിന്നീടത് കാലാകാലങ്ങളിൽ അത് മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനെട്ട് പ്രളയകാലം മുതൽ അത് പിന്നീട് ഉണ്ടായില്ല. ഇപ്പോൾ വീണ്ടും ആ ഒരു അയ്യപ്പ സംഗമം ഉണ്ടാവുകയാണ്, ആഗോള അയ്യപ്പ സംഗമം. ഒരു പക്ഷേ Sabarimala യെ കുറച്ചുകൂടി ലോകത്തിൻ്റെ നെറുകയിൽ എത്തിക്കാൻ വേണ്ടി, അതിൻ്റെ വിശേഷങ്ങളുമൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഗമം. പക്ഷേ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ചർച്ച വരുന്നത്, നമ്മളിത് നടത്തുന്നത് നമ്മുടെ സി പി എം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരാണ് എന്നുള്ളതാണ് വിശേഷം. കാരണം നമുക്കറിയാം, ഒരു കാലത്ത് തീപ്പൊരിയായിരുന്ന ഒരു സന്ദർഭമുണ്ടായിരുന്നു. സ്ത്രീ വിഷയവുമായി, സ്ത്രീകളെ Sabarimala യിൽ കയറ്റുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട് അന്ന് വലിയ വിവാദമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്തരത്തിൽ ഈ സർക്കാരിന് ഇത്തരത്തിലുള്ള ആഗോള സംഗമം നടത്താനുള്ള കാര്യമുണ്ടോ, അല്ലെങ്കിൽ അവർക്കതിനുള്ള നേട്ടം എന്താണ്?
കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഒറ്റ വാക്കി പറയാം. മതേതര സർക്കാരിനൊരിക്കലും ഒരു അയ്യപ്പ സംഗമം ഇങ്ങനെ ഒരു ആധ്യാത്മിക പരിപാടി സംഘടിപ്പിക്കാനുള്ള ഒരു യോഗ്യതയുമില്ല എന്നുള്ളത് ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഹിന്ദു ഐക്യവേദിയും കഴിഞ്ഞ ദിവസം അതിൻ്റെ പ്രതികരണമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ പമ്പാ സംഗമം എന്ന് പറഞ്ഞതുകൊണ്ട് ഒരിക്കലും ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി പറയുകയാണ്, ഒരിക്കലും അതാണ് എന്ന് ജനങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. കാരണം രാമഭട്ടതിരിപ്പാട് പമ്പാ സംഗമം എന്ന രീതിയിൽ സംഘടിപ്പിക്കാൻ വിചാരിച്ചത് തികച്ചും ആധ്യാത്മിക അയ്യപ്പ ഭക്തരെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന ആഗോള അയ്യപ്പ ഭക്ത സംഗമമല്ല, ആഗോള അയ്യപ്പ സംഗമമാണ്. ഇതിനകത്ത് ഒരു രസകരമായ കാര്യമെന്ന് പറയുന്നത് ഏകദേശം മൂവായിരത്തോളം പ്രതിനിധികളാണ് വരുന്നത്.
അതെ
ഈ മൂവായിരം പേരും സർക്കാർ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരാണ്. അതിൽ മുന്നൂറ് പേരെ സർക്കാർ നേരിട്ട് വിളിക്കുന്നവരാണ്. അതിൻ്റെ ഉദാഹരണം നമ്മൾ കണ്ടായിരുന്നു, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ അടക്കമുള്ളവരാണതിൽ ഡെലിഗേറ്റ്സായി വരാൻ പോകുന്നത്. അപ്പോൾ അവരൊന്നും തന്നെ അയ്യപ്പ ഭക്തരെന്ന് വിളിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിപരമായിട്ടാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന രീതിയിൽ, അതായത് അയ്യപ്പൻ്റെ മണ്ണിൽ ഒരു സംഗമം നടത്തുന്നു, അത് മറ്റു ചില ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നുള്ള രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. കാരണം ഒരു കാര്യം പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ ഈ ഒരു സംഗമം നടത്തുന്നു, നേരത്തെ പറഞ്ഞ് അവസാനിപ്പിച്ചതുപോലെ തന്നെ ഭട്ടതിരിപ്പാട് തുടങ്ങി വെച്ചത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തോടു കൂടി അവസാനിച്ചു. കാര്യം പമ്പാ തീരത്തുണ്ടായ നാശനഷ്ടങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ആ മേഖലയിൽ അങ്ങനെ നടത്താൻ പാടില്ല എന്നുള്ളൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് Sabarimala യെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ Sabarimala യിലെ വികസനമാണ് എല്ലാ കാലവും ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്. അവിടുത്തെ ചില പരിമിതികളൊക്കെ തന്നെ, അതിന് പല ഘടകങ്ങളുണ്ട്, പല കാരണങ്ങളുണ്ട്. അവിടെ നമുക്ക് എല്ലാ തരത്തിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തികളോ ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല. കാരണം അത് വനഭൂമിയാണ്. അതുകൊണ്ട് കേന്ദ്ര വനനിയമം നിലനിൽക്കുന്നുണ്ട്. ഫോറസ്റ്റിൻ്റെ അനുമതി ഇല്ലാതെ അവിടെ ഒരു ചെറിയ ചുടുകല്ല് പോലും വെക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഏറെ ബുദ്ധിമുട്ടിലാണ് ശരിക്കും Sabarimala യിലെ നിർമ്മാണ പ്രവർത്തികളും വികസനങ്ങളും ഒരു ഭാഗത്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കേൾക്കുന്നതാണ് ശബരി റെയിൽപാതയെക്കുറിച്ചുള്ള വിവരം.
അതെ
രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ തന്നെ അവിടെ വിമാനത്താവളം കൊണ്ടുവരുമെന്നാണ് പറയപ്പെടുന്നത്.
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ വായുവിൽ അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊന്നും യാഥാർത്ഥ്യമാക്കാൻ പൊടുന്നനെ പറ്റത്തില്ല. ഇത് യാഥാർത്ഥ്യമാക്കണമെങ്കിൽ ഒരുപാട് കടമ്പകളുണ്ട്, വലിയ വെല്ലുവിളികൾ നമുക്ക് മുന്നിലുണ്ട്. ഇത് പരിഹരിച്ചു പോവുക എന്ന് പറയുന്നത് അസാധ്യമായൊരു കാര്യമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് എന്ത് നടത്തുന്നത്, ഈ ആഗോള അയ്യപ്പ സംഗമം. ഏറ്റവും ലളിതമായി പറയുകയാണെങ്കിൽ ഇപ്പോൾ Sabarimala Sabarimala ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരുപാട് സംഘടനകളുണ്ട്. ഹിന്ദു ഐക്യവേദി അടക്കം അയ്യപ്പ സേവാ സമിതിയും അയ്യപ്പ സമാജവും അങ്ങനെ നിരവധി സംഘടനകളുണ്ട്. ആദ്യം ഈ സംഘടനകളെയും സമാജങ്ങളെയും ഒക്കെ തന്നെ ഒരു ഹൈക്കോടതി വിധിയിലൂടെ പുറത്തു നിർത്തുന്ന ഒരു പരിപാടിയാണ് എൽ ഡി എഫ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ആദ്യം ഉണ്ടായത്. പിന്നീട് നമ്മൾ കണ്ടു രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ പ്രളയം വന്ന് ഇത്രയും വലിയ ദുരന്തം ഉണ്ടായതിനു ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ മറ്റൊരു ദുരന്തം ഉണ്ടാക്കി. സുപ്രീം കോടതി വിധിയുടെ മറ പിടിച്ചുകൊണ്ട് എന്ത് ചെയ്തു, രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മാസത്തിലാണെന്ന് തോന്നുന്നു, അവിടെ ആരെ പ്രവേശിപ്പിച്ചു?
ജനുവരി
സ്ത്രീകളെ പ്രവേശിപ്പിച്ചു.
സ്ത്രീകളെ പ്രവേശിച്ചു.
അതിലൂടെ വലിയൊരു വിവാദ വിഷയമാക്കി അതിനെ മാറ്റി. അതിൻ്റെ ഒരു തിരിച്ചടി, ഒരു പ്രതിഫലനം തന്നെയായിരുന്നു അടുത്ത തിരഞ്ഞെടുപ്പിൽ ചെറിയ തോതിലെങ്കിലും എൽ ഡി എഫിന് ചെറിയൊരു മങ്ങലേറ്റത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അത് നല്ല രീതിയിൽ തന്നെ പ്രതിഫലിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ബി ജെ പി കേരളത്തിൽ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരെ പരിശോധിക്കുകയാണെങ്കിൽ ഇരുപത് ശതമാനം വോട്ട് വിഹിതത്തിലേക്ക് എത്തിയത് ഈ ഒരൊറ്റ വിഷയത്തിൻ്റെ പേരിലാണെന്നുള്ളത് കണ്ണും പൂട്ടി പറയാനായി സാധിക്കും. അന്ന് വിശ്വാസ സംരക്ഷണത്തിൻ്റെ പേരിൽ സാധാരണ ജനങ്ങളൊക്കെ തന്നെ തെരുവിലിറങ്ങിയത് നമ്മൾ കണ്ടതാണ്. ഇന്നും ഈ പറയുന്ന സർക്കാർ ഇങ്ങനെ ഒരു സംഗമം നടത്തുമ്പോൾ അന്ന് തെരുവിലിറങ്ങിയ പാവപ്പെട്ട അമ്മമാരുടെയും പെങ്ങന്മാരുടെയും സഹോദരന്മാരുടെയും ഒക്കെ പേരിലെടുത്ത കേസ്, അവരൊന്നും രാഷ്ട്രീയക്കാരല്ല, രാഷ്ട്രീയക്കാർ ഒരു ഭാഗത്ത് നിൽപ്പുണ്ട്, അവരുടെ പേരിലെടുത്ത കേസ് പോലും ഇതുവരെയും എന്ത് ചെയ്തിട്ടില്ല, റദ്ദാക്കിയിട്ടില്ല. അവരുടെ പേര് ഇപ്പോഴും ആ കേസ് നിൽക്കുകയാണ്.
ഇതിപ്പോൾ നമുക്ക് ചിന്തിക്കേണ്ടി വരും, ഈ മൂവായിരം പേരിൽ നിന്ന് ഓരോരുത്തരിൽ നിന്നും ഒരു ലക്ഷം രൂപ വെച്ച് വിഹിതം എടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏകദേശം മുപ്പത് കോടി ഒരു സാമ്പത്തിക തിരിമറി സാധ്യതയുണ്ട് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. എത്രമാത്രം ശരിയുണ്ടെന്ന് അറിയില്ല, തട്ടിപ്പ് ആരോപണം മാത്രമാണ്.
അതൊരു ആരോപണമാണ്. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ദേവസ്വം ബോർഡിൻ്റെ മെമ്പറുമായിട്ട് സംസാരിച്ചായിരുന്നു, അഡ്വക്കേറ്റ് അജികുമാർ. ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടത്തിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് കാര്യങ്ങൾ സംസാരിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം ഇതിനെ പൂർണ്ണമായും തെറ്റാണെന്ന രീതി വ്യാഖ്യാനിക്കുകയാണ്. അതായത് പൊതുവിൽ ഉയർന്നു വന്ന ചില ആരോപണങ്ങളെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. അതായത് സ്റ്റാലിൻ പിന്മാറിയ ആ ഒരു വിഷയം, സ്റ്റാലിൻ എന്തുകൊണ്ട് പിന്മാറി, എന്തിന് സ്റ്റാലിനെ വിളിച്ചു, ഈ രണ്ട് കാര്യങ്ങളാണ് ചോദിച്ചത്.
സ്റ്റാലിൻ പറഞ്ഞ വാക്കുകൾ തന്നെയുണ്ടല്ലോ,
അതെ, അപ്പോൾ സനാതനധർമ്മത്തിനെതിരെ, അത് ഡെങ്കിപ്പനിയും മലേറിയയും പോലെ വൈറസുകളായിട്ട് നിൽക്കുന്ന ഒരു വിഭാഗമാണ് ഈ സദാന എന്താ സനാതന ധർമ്മം എന്ന് പറയുമ്പോൾ അതാരാ പറയുന്നേ?
വൈറസ് വൈറസുമായിട്ട് സദാ
മകനാണ് പറയുന്നേ. അതിനെ പിന്തുണയ്ക്കുന്ന ആരാണ്? അച്ഛനാണ്. ഈ അച്ഛനാരാണ്? തമിഴ്നാട് മുഖ്യമന്ത്രിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തർ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും തെലങ്കാനയിൽ നിന്നൊക്കെ തന്നെയാണ്. അവർ നമ്മളെക്കാളും ഒരുപക്ഷെ തുറന്നു പറയാൻ സാധിക്കും, നമ്മളെക്കാളും വലിയ വിശ്വാസമുള്ളവരാണ് ആര്? തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തരെന്ന് പറയുന്നത്. അവർ വർഷത്തിലെ മുഴുവൻ സമ്പാദ്യവും കാത്തു സൂക്ഷിച്ചു വെച്ച് അതിലെ ഒരു പങ്ക് ആർക്ക് കൊടുക്കുകയാണ്? അയ്യപ്പന് കൊടുക്കുകയാണ്. അത്രയധികം അവർ അയ്യപ്പനിൽ വിശ്വാസം അർപ്പിക്കുന്നവരാണ്. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് സ്റ്റാലിനെ ക്ഷണിച്ചു കഴിഞ്ഞാൽ സ്റ്റാലിൻ്റെ നിലപാടുകൾക്ക് വിരുദ്ധമായ ചില സംഭവങ്ങൾ അവിടെ നടക്കും. സ്റ്റാലിൻ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇവിടെ വരാനോ ഇവിടെ സംസാരിക്കാനോ ഇവിടെ ഒന്നും പറയാനോ പോലും സാധിക്കില്ല. അത് സ്റ്റാലിൻ അടുത്ത തിരഞ്ഞെടുപ്പിൽ, അവിടെയും തിരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്, അതിൽ വലിയ തിരിച്ചടിയാവുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സ്റ്റാലിൻ വളരെ ബുദ്ധിമാനാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനേക്കാളും ബുദ്ധിമാനാണ്, അതിബുദ്ധിമാനാണെന്ന് പറയേണ്ടി വരും.
അല്ല, അത് ബുദ്ധിമാനായതുകൊണ്ടാണല്ലോ ഈ ഒരു സംഗമത്തിൽ തന്നെ അദ്ദേഹം ദേവസ്വം ബോർഡ് ചെയർമാനോ ഒന്നും തന്നെ സംസാരിക്കാതെ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഇതിനെപ്പറ്റി സംസാരിക്കാൻ ഇറങ്ങിയത്. മറ്റുള്ള സജി ചെറിയാൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാരാണ്. അല്ലാതെ ദേവസ്വം ബോർഡിലെ ഒരു വ്യക്തികളെ പോലും ഞാൻ കണ്ടില്ല. ആദിത്യം കണ്ടായിരുന്നോ?
മന്ത്രി ഇതിൽ മന്ത്രി വി എൻ വാസവനാണ് ചെന്നൈയിൽ പോയിട്ട് നേരിട്ട് സ്റ്റാലിനെ ക്ഷണിച്ചത്.
ആരും ഇത്തരത്തിൽ വന്നില്ല.
അന്ന് സ്റ്റാലിൻ്റെ ഭാഗത്തുനിന്ന് ഉറപ്പുണ്ടായിരുന്നു, ഉറപ്പായിട്ടും വരുമെന്നുള്ള രീതിയിൽ. പിന്നീടാണ് ഇതിൽ വിഷയങ്ങൾ കണ്ടത്.
പ്രതിനിധികളെ
ബി ജെ പി നേരിട്ടിറങ്ങി. രാജീവ് ചന്ദ്രശേഖർ വന്നിട്ട് പറഞ്ഞു, സ്റ്റാലിൻ വന്നു കഴിഞ്ഞാൽ റോഡിൽ തടയുമെന്ന് പറഞ്ഞു ബി ജെ പി. ഒരു തരത്തിലും ശബരിമലയുടെ പരിസരത്ത് അടുപ്പിക്കില്ല എന്ന് പറയൂ. ഇനി മറ്റൊരു വിവാദ വിഷയമായെന്ന് വെച്ചാൽ വി ഡി സതീശൻ്റെ ഒരു പ്രതികരണം വന്നായിരുന്നു. സതീശൻ പറയുന്നത്, എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല, പ്രതിനിധികളെ വിളിച്ചിരിക്കുന്നു, അൻപതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ വിളിച്ചിരിക്കുന്നു, മൂവായിരത്തോളം പ്രതിനിധികൾ മുന്നൂറ് പേരെ ഞങ്ങൾ നേരിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മാനദണ്ഡം എന്താണ്? നേരത്തെ നമ്മൾ നവകേരള സദസ്സും മറ്റുമൊക്കെ നടത്തിയപ്പോൾ പൗരപ്രമുഖരെ വിളിച്ചതായിട്ട് നമ്മൾ കേട്ടായിരുന്നു. ആരാണ് ഈ പൗരപ്രമുഖർ? ഈ ഒരു വാക്ക്, ഇതെന്താണ് ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ, എന്താണ് ഇതിൻ്റെ ഒരു മാനദണ്ഡം എന്നുള്ളത് ജനങ്ങൾക്ക് പോലും അറിയത്തില്ല. നമ്മളെന്തായിരുന്നാലും അത് ഉൾപ്പെടത്തില്ല, സാധാരണ ജനങ്ങൾ ആരും അത് ഉൾപ്പെടത്തില്ല. അപ്പോൾ ഇത് ഈ തിരഞ്ഞെടുക്കുന്ന ആൾക്കാർ, അത് വ്യക്തമായിട്ടുള്ളൊരു രാഷ്ട്രീയം ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഈ പമ്പയുടെ പരിസരത്താണിത് നടത്തുന്നത്. വേറെ തരത്തിലുള്ള ആചാര വിഷയങ്ങളൊന്നും തന്നെ അവിടെ സംഭവിക്കുന്നില്ല, ശബരിമലയിലേക്ക് കടക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതവിടെ തയ്യാറാക്കുമ്പോൾ ഇതിന് വേണ്ടിയിട്ട് നേരത്തെ തന്നെ സംഘാടക സമിതിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അതുപോലെ പെരുന്നാടും സീതത്തോടും അതുപോലെ പമ്പയുടെ അടുത്തുമൊക്കെ തന്നെ സ്വാഗത സംഘ ഓഫീസൊക്കെ ഇതിനോടകം തുറന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതെന്തിനു വേണ്ടി നടത്തുന്നു എന്ന് ചോദിച്ചാൽ, ലോകത്താകമാനമുള്ള ഭക്തരുടെ ആവശ്യങ്ങൾ, അവർക്കുള്ള പ്രശ്നങ്ങൾ, അത് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഗമമാണ്, ഒരു പ്രതിനിധി സംഗമമായിട്ടാണ് ഇതിനെ ഉൾപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു. ഞാൻ വളരെ ലളിതമായിട്ടൊരു കാര്യം ചോദിക്കാം. നമ്മുടെ ഇത്തവണത്തെ Sabarimala മകരവിളക്ക് സമയം, മണ്ഡലകാലം ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ച് ദിവസം നിൽക്കുന്ന ഒരു കണക്ക് മാത്രം പരിശോധിച്ച് നോക്കാം. അതായത് ഒരു ദിവസം നമ്മൾ സ്പോട്ട് ബുക്കിങ്ങിൽ എൺപതിനായിരത്തോളം പേർക്കാണ് അനുമതി കൊടുക്കുന്നത്. ഏകദേശം ഇരുപതിനായിരത്തിന് ഇരുപത്തയ്യായിരത്തിനും അടുത്ത ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്? അല്ല, ക്ഷമിക്കണം, ഓൺലൈൻ ബുക്കിങ്ങിൽ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത് എൺപതിനായിരത്തോളം വരുന്നു, സ്പോട്ട് ബുക്കിങ്ങിൽ ഇരുപതിനായിരം ഇരുപത്തയ്യായിരത്തോളം വരുന്നു. ഇതിനപ്പുറത്തേക്കാണ് കണക്കെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇത്തരത്തിൽ വരുന്ന ആൾക്കാർ ഒരു ദിവസം ഏകദേശം ഒരു ലക്ഷം പേരാണ് വരുന്നത്. ശബരിമലയിൽ വരുന്ന യഥാർത്ഥ ഭക്തർ, ഞാൻ പറയുകയാണ് ഇതുപോലത്തെ പ്രതിനിധികളല്ല, യഥാർത്ഥ അയ്യപ്പ ഭക്തരാണ്. നാൽപ്പത്തി അഞ്ച് ദിവസം കൊണ്ട് നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ എന്ത് ചെയ്യുന്നു? Sabarimala സന്ദർശിക്കുന്നുണ്ട്.
Sabarimala തന്നെ.
ഒരു വർഷം മുഴുവൻ. ഈ ബാക്കിയുള്ള മണ്ഡലകാലം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ, മലയാള മാസം ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ എന്ത് ചെയ്യുന്നുണ്ട്?
അതെ,
ശബരിമലയിൽ നമുക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. ഈ സമയങ്ങളിൽ വരുന്ന ഭക്തരുണ്ട്. ഇത്രയും വലിയ കുത്തൊഴുക്കില്ലെന്നേ ഉള്ളൂ. എന്നിരുന്നാൽ പോലും അൻപത് ലക്ഷത്തിനടുത്ത ആളുകളാണ് ഒരു വർഷം ഏറ്റവും കുറഞ്ഞത് ശരാശരി എന്ത് ചെയ്യുന്നത്? ശബരിമലയിൽ പോകുന്നത്. ഈ അൻപത് ലക്ഷം പേരുടെ പ്രതിനിധിയാണോ ഈ മൂവായിരം പേരെന്ന് പറയുന്നത്? അതെങ്ങനെയാണ് സംഭവിക്കുക? അത് ഈ വരുന്ന അൻപത് ലക്ഷം ആളുകൾ വിദേശികളാണോ?
ഈ അൻപത് രാജ്യങ്ങൾ കിടക്കുന്ന ആളുകളാണോ അല്ലെങ്കിൽ പുറത്തുള്ള ആളുകളാണോ? ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രി സ്റ്റാലിനോ അല്ലെങ്കിൽ കർണാടക മുഖ്യമന്ത്രിയോ തെലങ്കാന മുഖ്യമന്ത്രിയോ ഒക്കെ തന്നെയാണോ?
ഒരുപക്ഷെ Sabarimala പോലും കാണാത്ത വ്യക്തികളായിരിക്കും അല്ലേ?
ഉറപ്പായിട്ടും അവരാദ്യമായിട്ടായിരിക്കും Sabarimala യിലേക്ക് വരുന്നത്.
പ്രധാനപ്പെട്ട മുഖ്യമന്ത്രി കണ്ടിട്ടുണ്ടോ എന്നുള്ളതല്ലേ സംശയം ആദ്യം. ഇവര് അയ്യപ്പനെ പറ്റി എന്തറിയാം? അത് തന്നെയാണ് ഇന്ന് രാജീവ് ചന്ദ്രശേഖറും ചോദിച്ചത്. മുഖ്യമന്ത്രിക്ക് അയ്യപ്പനെ പറ്റി എന്തറിയാം? ഞാൻ ഒരുപക്ഷെ രാഷ്ട്രീയപരമായിട്ട് എനിക്കറിയില്ലായിരിക്കും, ഞാൻ അതിൽ വലിയ പ്രാവീണ്യമുള്ള വ്യക്തിയല്ല, പക്ഷേ ഞാൻ അയ്യപ്പ സന്നിധിയിൽ പോയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ധൈര്യമായി പറയാമെന്നുള്ള തരത്തിൽ രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് എന്തറിയാം?
അതെ
അദ്ദേഹം ഏറ്റവും കൂടുതൽ എതിർത്തിരുന്ന ഒരു വ്യക്തി. ഈ മന്ത്രിമാരോ? ഈ നമ്മുടെ എൽ ഡി എഫ് സർക്കാരിലെ ഏത് മന്ത്രിമാർക്കറിയാം? അപ്പം ഒരു പക്ഷേ അയ്യപ്പ ഭക്ത സംഗമം എന്നാണത് പറയേണ്ടത്, അയ്യപ്പ സംഗമം എന്നുള്ളതല്ല, ഭക്തരാണ്. ഭക്തരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് നമ്മൾ Sabarimala നടത്താനിരിക്കുന്നത്. പിന്നെ ഈ പറ നേരത്തെ പറഞ്ഞ പോലെ വികസനം, അയ്യപ്പൻ്റെ സന്നിധി എന്ന് പറയുന്ന കള്ളും കല്ലും മുള്ളും ഒക്കെ താണ്ടി ചെല്ലുന്നത്, അവിടെ ചെന്ന് കാണുന്നതിലാണ് അതിൻ്റെ ഒരു ഒരു വൈബ് എന്ന് പറയുന്നത് അല്ലേ?
അതെ,
കുട്ടികളുടെ ഭാഷയിലൊക്കെ പറയുകയാണെങ്കിൽ ഒരു പക്ഷേ അത്രയും കഠിന കാഠിന്യമേറിയ യാത്രയിലൂടെ ചെന്ന് കാണുക, ജീവിതത്തിൻ്റെ കാഠിന്യമേറിയ കാലഘട്ടങ്ങളൊക്കെ മറികടക്കാനുള്ള ഒരു ഒരു ശക്തിയും കൂടെയാണ് അവിടുന്ന് കിട്ടുന്നത്. അതാണ് അതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. അവിടെ ഇനിയിപ്പോൾ ഈ പറയുന്നോണം Sabarimala പാത, ശബരിപാത ഓക്കെ, പക്ഷേ അതിനപ്പുറം ഈ പറഞ്ഞതുപോലെ എന്താണ് വിമാനത്താവളം വരുന്നു, അതിനെക്കുറിച്ചുകൂടെ നവീകരിക്കുന്ന ആ കാട് അതിൻ്റെ ഒരു അത് ആ രീതിയിൽ തന്നെ ഉൾക്കൊള്ളുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതാണ് അതിൻ്റെ ഭംഗി. അതുകൊണ്ടാണല്ലോ ഇത്രയും ആൾക്കാർ ജനങ്ങൾ അത് കാണാൻ തന്നെ വരുന്നത്.
ഇത് ബേസിക്കലി പറയുകയാണെങ്കിൽ വിശ്വാസ സംരക്ഷണം എന്നൊരു കാര്യം ആദ്യം മുതൽ ഈ ഹിന്ദു സംഘടനകൾ, ഹൈന്ദവ സംഘടനകൾ ഉയർത്തുന്ന ഒരു വിഷയമാണ്. കാരണം ഇപ്പോൾ നിലവിൽ പല കാര്യങ്ങൾ, ഈ അടുത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഒരു വിഷയം വന്നപ്പോഴും രണ്ട് തട്ടിലാണ് പലരും പറഞ്ഞത്.
അതെ അതെ
അതായത് എന്തുകൊണ്ട് കയറിക്കൂടാ എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ
തിരിച്ച് മറുചോദ്യം അങ്ങോട്ടുമുണ്ട്. അവിടങ്ങളിൽ കയറ്റാത്ത സാഹചര്യം ഉണ്ടല്ലോ.
അതെ
അതേ സമുദായത്തിലുള്ള ഒരു വിഭാഗം, അതായത് സ്ത്രീകളെ കയറ്റാത്ത പല പ്രദേശങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ അതൊരു തർക്ക വിഷയത്തിലേക്ക് കടക്കുന്നില്ല.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് ഒരു വിശ്വാസമാണ്, അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കും. അതുപോലെ മറ്റുള്ളവരുടെ വിശ്വാസത്തെ എന്ത് ചെയ്യരുത്, കൈ കടത്തരുത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഇതിപ്പം ഇതിപ്പോൾ മറ്റൊരു തരത്തിൽ എടുക്കാം. കാരണം ഒരിക്കലും സി പി എം പാർട്ടി ഇത്രത്തോളം ഒരു ക്ഷേത്രങ്ങളുടെ കാര്യത്തിലൊന്നും വലിയ രീതിയിൽ നമ്മൾ കാണുന്നില്ല. അവർക്ക് ഇത്രത്തോളം വിശ്വാസമോ അല്ലെങ്കിൽ അത് സംരക്ഷിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ എത്രയോ ചരിത്രപരമായിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്, എത്ര സംരക്ഷണം ഏറ്റെടുക്കുന്നുണ്ട്. എല്ലാം ദേവസ്വം ബോർഡിൻ്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് എന്തൊക്കെ എടുക്കണം എന്നുള്ളൊരു ചിന്തയുള്ളൂ അവർക്ക്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇതിപ്പോൾ തെരഞ്ഞെടുപ്പ് വരുന്നു, ഒരു ഒരു പറ്റം ആൾക്കാർ അത്തരത്തിൽ ഇതിനെ വീക്ഷിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വരുന്നു, ഒരു ഭൂരിപക്ഷ വിഭാഗത്തിനെ വെറുപ്പിച്ചുകൊണ്ടാണ് എൽ ഡി എഫ് സർക്കാർ സ്വാഭാവികമായിട്ടും പോകുന്നത്. നമുക്കറിയാം, ഒരു ഹിന്ദുക്കളുടെ ഇടയിൽ Sabarimala വിഷയം ഉൾപ്പെടെ ഇങ്ങോട്ട് പല കാര്യങ്ങളിലും എൽ ഡി എഫ് സർക്കാർ എടുത്തിട്ടുള്ള പല തീരുമാനങ്ങൾ ഒരു പക്ഷേ ഹിന്ദുക്കൾക്ക് വിരോധവും വിഷമവും ഒക്കെ ഉണ്ടാകുന്ന തരത്തിലാണ്. തെരഞ്ഞെടുപ്പ് വരുന്നതിനോടനുബന്ധിച്ച് അവരെ ഒന്ന് ഒന്ന് പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണോ എന്നുള്ളൊരു ചോദ്യം കൂടെ ഉയരുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. അതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയുകയാണ്. അതായത് ഈ എന്തുകൊണ്ട് സി പി എം ഇതിന് നേതൃത്വം നൽകുന്നു, എൽ ഡി എഫ് നൽകുന്നു എന്ന് ചോദിക്കുന്നതിന് വളരെ ലളിതമായി ഒരു കാര്യം കൂടി പറയാം. ഈ ക്ഷണമൊക്കെ നടത്തി ഇതിൻ്റെ പത്രസമ്മേളനമൊക്കെ നടത്തിയ മന്ത്രി വി എൻ വാസവനുണ്ടല്ലോ, അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത് എങ്ങനെയാണെന്നൊന്ന് ഓർത്ത് നോക്കിയാൽ മതി. ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോലും ഒരു തയ്യാറ് തയ്യാറെടുപ്പ് കാണിക്കാത്ത, ഒരു അനുവാദം നൽകാത്ത ഒരാളാണ്, ഒരു വ്യക്തി, ഒരു പറ്റം വ്യക്തികളാണ് വിശ്വാസ സംരക്ഷണത്തിന് മുന്നിട്ടിറങ്ങുന്നത്. നമ്മുടെ മുൻ ദേവസ്വം മന്ത്രി Sabarimala യിലെത്തിയിട്ട് തൊഴാതെ നിന്ന ചില ദൃശ്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. തൊഴുതില്ലേലും കുഴപ്പമില്ല, ശരി, അദ്ദേഹത്തിൻ്റെ ധാർമ്മികത അതിന് അനുവദിക്കുന്നില്ല. ഒന്ന് നോക്കാൻ പോലും, ഐ കോണ്ടാക്ട് വെക്കാൻ പോലും കഴിയാത്ത രീതിയിൽ മുഖം തിരിച്ച് നിൽക്കുന്ന ഒരു സമീപനമാണ് മുൻ മന്ത്രി ഉൾപ്പെടെ കാണിച്ചിട്ടുള്ളത്. ഞാൻ പേരൊന്നും പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി ഈ ഒരു വിഷയത്തിലേക്ക് വരികയാണ്. ഇതൊരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് എന്ന രീതിയിലാണ് എല്ലാവരും വ്യാഖ്യാനിച്ചത്. എപ്പോൾ വരെ ബി ജെ പിയും ഹിന്ദു ഹൈന്ദവ സംഘടനകളും രംഗത്ത് വരുന്നത് വരെ ഇത് വളരെ മനോഹരമായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ് എന്ത് ചെയ്യുന്നത്, ഈ സംഗമം നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേക വലിയ പരിവാരങ്ങൾ തന്നെയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. മഹാസംഗമമാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ്. എല്ലാ വർഷവും ഇത് നടപ്പിലാക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി ഈ പറഞ്ഞതുപോലെ ഹൈന്ദവ വിഭാഗങ്ങൾക്കിടയിൽ പല തട്ടിലാണ്. ഇപ്പോൾ ക്രൈസ്തവർ എന്ന് പറയുമ്പോൾ ന്യൂനപക്ഷം, അവർ സംഘടിതമായി നിൽക്കുന്നു ഒരു വിഭാഗം, അതിൽ തന്നെ ചില ചേരി അതിലും ചില വേർതിരിവുണ്ട്, അതെ ആ രീതിയിലുണ്ട്.
അതിൽ അതിൽ മാത്രമേ ഉള്ളൂ ചേരുവരും.
അപ്പോൾ അതുപോലെ എന്താ പറയുന്നത്, മുസ്ലിം സമുദായത്തിനിടയിൽ അവരും ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു കാര്യമുണ്ട്.
മുസ്ലിം.
അപ്പോൾ പൊതുവിൽ പറയുന്ന ഒരു വിഷയമുണ്ട്, ഹൈന്ദവ വിഭാഗങ്ങൾക്കിടയിൽ പല ചേരിതിരിവുകളുണ്ട്, പല ഇതുണ്ട്. അതായത് പല രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വാസമുള്ളവരുണ്ട്, വിശ്വാസമില്ലാത്തവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന, എല്ലാത്തിനെയും അട്രാക്ട് ചെയ്യുന്ന ഒരു വിഭാഗമായിട്ട് ഇവർ മാറി നിൽക്കുകയാണ്. ഞാൻ പൊതുവിൽ കണ്ടിട്ടുള്ളൊരു നേച്ചർ വെച്ചിട്ട് പറയുകയാണ്, ഒരിക്കലും ആരെയും ഇത് വെച്ചിട്ട് കുറ്റപ്പെടുത്താനോ അവരുടെ വികാരം വ്രണപ്പെടുത്താനോ അല്ല, അതുകൂടി പറയുന്നു. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞതുപോലെ ന്യൂനപക്ഷ പ്രീണനമെന്നും മറ്റുമൊക്കെ നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. വി ഡി സതീശനാണ് ഈ ഒരു ടൈം കൊണ്ടുവന്നത്, ഭൂരിപക്ഷ പ്രീണനം എന്നാണ് പറഞ്ഞത്.
അതെ
അതായത് ഇപ്പോൾ Sabarimala യിൽ സ്ത്രീകളെ കയറ്റിക്കൂടെ? കയറ്റാമല്ലോ, അല്ലെങ്കിൽ കയറ്റിക്കൂടാ. ഈ രണ്ട് കാര്യവും പറയുന്ന ഹിന്ദുക്കളുണ്ട്, ഹൈന്ദവരുണ്ട്.
അതെ.
അപ്പോൾ കയറ്റി കയറ്റാം എന്ന് പറയുന്ന, അവർക്കും കയറണ്ടേ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളെ സംരക്ഷിക്കുന്ന നിലപാട് രണ്ടായിരത്തി പത്തൊൻപതിൽ എടുത്തു. ഇനി അല്ലാത്തൊരു വിഭാഗം ആളുകളുണ്ടല്ലോ, എന്ത് ചതിയാണ് ചെയ്തത്? പിണറായി സർക്കാർ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഞാൻ വോട്ട് കൊടുത്തത് അവർക്കല്ലേ, അവരെ വിജയിപ്പിച്ചതിൻ്റെത് നമുക്കൊപ്പം തന്നെ നിൽക്കുമെന്ന് വിചാരിച്ചിട്ടില്ല, ഇത് നമുക്ക് തന്നെ തിരിച്ചടിയായിട്ടുള്ള പരിപാടിയല്ലേ ചെയ്യുന്നത്. അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരു പരിപാടിയാണ് ഈ നടത്തുന്ന ഹിന്ദു അല്ല ക്ഷമിക്കണം ആഗോള അയ്യപ്പ സംഗമം.
ആയി.
അതുകൊണ്ട് ഭക്തരുടെ കണ്ണിൽ പൊടിയിടാനുള്ളൊരു പരിപാടി, ഒരു ഗിമ്മിക്കായിട്ടാണ് ഇതിനെ പൊതുവിൽ വിലയിരുത്തേണ്ടത്.
എനിക്ക് ആദിത്യൻ പറഞ്ഞ ആ ഒരു കാര്യത്തിൽ തന്നെ ഞാൻ എടുക്കുന്നു. കാരണം ഒരു പക്ഷേ ഇത്തരത്തിലുള്ള സംഗമങ്ങളൊന്നും ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗത്തിൽ എന്തുകൊണ്ട് സർക്കാർ ഏറ്റെടുക്കുന്നത്? എപ്പോഴും ഹിന്ദു ക്ഷേത്രങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു പക്ഷേ ഇതൊക്കെ ഹിന്ദു വിശ്വാസികൾക്ക് മാത്രം ക്ഷേത്രങ്ങൾ വിട്ടുകൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ദേവസ്വം ബോർഡിൻ്റെ കാര്യമാണെങ്കിൽ തന്നെ സർക്കാർ തലത്തിലേക്ക് ക്ഷേത്രങ്ങൾ അല്ല, അതായത് ഒരു വിശ്വാസത്തെ കൊണ്ടുപോകുമ്പോൾ ഇതിപ്പോൾ ഇത്തവണ എൽ ഡി എഫ് സർക്കാർ വരും, അടുത്ത ബി ജെ പി വരും, അടുത്ത കോൺഗ്രസ്, മാറി മാറി വരുന്ന ഭരണങ്ങൾ ഇത്തരത്തിൽ വിശ്വാസങ്ങൾക്കെതിരെ പല കാര്യങ്ങളും ചെയ്തെന്ന് വരാം. അപ്പോൾ ഒരു പക്ഷേ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ ചിന്തിക്കാം, മുസ്ലിം വിഭ മതവിഭാഗത്തിലെ പള്ളികളിലോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും കാര്യങ്ങളിൽ സർക്കാർ ഇടപെടാറുണ്ടോ? ഇല്ല. ക്രിസ്ത്യൻ മലങ്കര കാത്തലിക്സ് അല്ലെങ്കിൽ മർത്തോമ ഇത്തര ഇത്തരത്തിലുള്ള പല വിഭാഗങ്ങൾ അവരുടെ ഇടയിൽ തന്നെയുണ്ട്. പക്ഷേ സർക്കാർ ഏതെങ്കിലും അവരുടെ ഇപ്പോൾ വേളാങ്കണ്ണി വേളാങ്കണ്ണി പള്ളി, അതേപോലെ തന്നെ വേറെ ഒരുപാട് നമുക്ക് ഒരു ചരിത്രപരമായിട്ട് നോക്കി ഒരുപാട് നിരവധി ബ്രിട്ടീഷ് ഭരണകാലത്ത് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിരവധി പള്ളികളുണ്ട്. ഇപ്പോഴും പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്ന് സന്ദർശിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സർക്കാർ അവിടെയൊന്നും ഒരു ഇതും കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത്തരത്തിലുള്ള സംഗമങ്ങൾ നടത്താറില്ല. പക്ഷേ എന്തും ഹിന്ദു മതവിശ്വാസികളുടെ മേൽ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളുടെ മേൽ ആകാം എന്നുള്ള തരത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആദിത്യം പറഞ്ഞതുപോലെ ഹിന്ദു മതവിശ്വാസികളിൽ തന്നെ പല തട്ടുകളുള്ളതുകൊണ്ടാണ്, പല സംഘടനകളുള്ളത് കൊണ്ടാണ്. പക്ഷെ മറ്റിടത്ത് പല സംഘടനകളുണ്ടെങ്കിൽ തന്നെ ഒരു കാര്യം വരുവാണെങ്കിൽ അവർ ഒറ്റക്കെട്ട് അവിടെ കിടന്ന് കളിക്കാനൊന്നും ആരെയും അനുവദിക്കത്തില്ല. പക്ഷേ ഇതിങ്ങനെ വരുന്നത് ഈ ഇപ്പോൾ Sabarimala എന്ന് പറയുന്ന ഒരു ഹിന്ദു വിശ്വ ഹിന്ദു മതവിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അതല്ലെങ്കിൽ ഏറ്റവും കെയർഫുള്ളായിട്ട് കൈകാര്യം ചെയ്യേണ്ടുന്ന വിഷയമാണ്.
ഇനി
പക്ഷേ ഏത് സംഘടനകളുണ്ട് ഇതിനെതിരെ ഒന്ന് പ്രതികരിക്കാൻ? ഏത് സംഘടനകളെ ഇതിന് വിളിച്ചിട്ടുണ്ട്? ഇവരെയൊക്കെയല്ലേ വിളിക്കേണ്ടുന്നത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെ പോലും വിളിച്ചില്ല എന്ന് ആദിത്യം പറഞ്ഞിരുന്നു. ബി ജെ പി നേതാവ് രാജീവ് ചന്ദ്രശേഖറുണ്ട്. അപ്പം മാത്രമല്ല പ്രധാനപ്പെട്ട സംഘടനകളുണ്ട്, ഹിന്ദു സംഘടനകളുണ്ട്. അയ്യപ്പ സംഗമത്തിൽ അതിലെ തന്നെ പ്രധാനപ്പെട്ട സംഘടനകൾ അവരുടെ ഇടയിൽ തന്നെയുണ്ട്, ലോക്കൽ സംഘടനകളൊക്കെ ഉണ്ട്. ഇതിൽ ഏത് ഏത് വ്യക്തികളെയാണ്, ഏത് സംഘടനയിലെ പ്രതിനിധികളെയാണ് ഇവർ വിളിച്ചിട്ടുള്ളത്? ഇനിയിപ്പോൾ കാണാനിരിക്കണം വിദേശത്ത് നിന്നുള്ള എത്ര പേരാണ് അയ്യപ്പനെ കാണാൻ വേണ്ടി വരുന്നത്. ഏറ്റവും കൂടുതൽ തമിഴ്നാട്, കർണാടക, ഇന്ത്യക്കകത്തുള്ള വ്യക്തികൾ. പിന്നെയാണ് വിദേശികൾ വരുന്നുണ്ട്, ഇല്ലാന്നില്ല. അത് ഒരു ഒരു വൺ പെർസെൻറ്റ് ടു പെർസെൻറ്റേജ് നമുക്ക് എടുക്കാം. പക്ഷെ ബാക്കിയെല്ലാം ഇന്ത്യയിൽ ഇന്ത്യക്കകത്തുള്ള പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിരവധി വ്യക്തികളാണ് ഇവിടെ കാണാൻ വരുന്നത്, ഇത്തരത്തിലുള്ള ആ വൃശ്ചിക മാസമൊക്കെ എത്തുമ്പോഴത്തേക്കും കടന്നു വരുന്നത്. അപ്പോൾ ഇതിന് അവർക്ക് എന്തുമാകാം, സർക്കാരിന് ക്ഷേത്രങ്ങളിലെ കൈകടത്തലുകൾ എന്തുമാകാം എന്നുള്ള രീതിയിലേക്ക് വരുന്നു എന്നുള്ളതാണ്.
ഇതിൽ ഈ പറയുന്ന എന്തുകൊണ്ട് കൈ കടത്തുന്നില്ല എന്ന് ചോദിക്കുന്നില്ല. ഇപ്പം എല്ലാ ക്ഷേത്രങ്ങളും ദേവസ്വം ബോർഡിന് കീഴിലല്ല, അതിൽ ചില ട്രസ്റ്റിന് കീഴിലുള്ള ക്ഷേത്രങ്ങളുമുണ്ട്. അവിടെ അവർ തന്നെയാണ്, ട്രസ്റ്റ് തന്നെയാണ് കാര്യങ്ങൾ നോക്കുന്നത്. അവിടെ മനോഹരമായി, അതെ മനോഹരമായി എന്ത് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്.
ആറ്റുകാൽ ആറ്റുകാൽ മനോഹരമായിട്ട് നടത്തുന്നുണ്ട്. പക്ഷെ അതിനകത്തും വരുന്നുണ്ട് മറ്റേ ഇഷ്ടികയും ഇഷ്ടികയും അതും ഇതുമൊക്കെ ആയിട്ട് വന്ന് കോലാഹലം ഉണ്ടാക്കുന്നുണ്ട്.
അതെ, അത് പറയുമല്ല, അതെ അത് കാര്യം ക്ഷേത്രത്തിനകത്തല്ലല്ലോ, ക്ഷേത്രത്തിന് പുറത്ത് നടത്തുന്നതുകൊണ്ട് കോർപ്പറേഷൻ ആയതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാം, കൈ
കോർപ്പറേഷൻ എന്തിനാ ഏറ്റെടുക്കുന്നത്? അതും പ്രൈവറ്റ്, അവർ ട്രസ്റ്റ് തന്നെ ഏറ്റെടുക്കട്ടെന്ന് ഞാൻ പറയും.
കൈ കൈ കടത്തി കൊണ്ടുപോകാൻ സാധിക്കുമല്ലോ.
കൈ കടത്തരുത്, കാരണം ഇനി അത് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഓരോ ഇത്തരത്തിലാവും.
പക്ഷെ അതിൽ മറ്റൊരു കാര്യം പറയുന്നുണ്ട്, ഈ ചുടുകല്ല് വെച്ചിട്ട് വീട് വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതൊരു മാനുഷിക പ്രവർത്തനം എന്ന രീതിയിൽ ശരി പൊക്കോട്ടെ.
എത്ര ചുടുകല്ല് പോയിട്ടുണ്ടെന്ന് നമുക്കറിയാലോ, എണ്ണാൻ പറ്റത്തില്ലല്ലോ.
അപ്പോൾ ആറ്റ് ആറ്റുകാലുമായി ബന്ധപ്പെട്ടുള്ള ഓരോ വർഷങ്ങളിലുണ്ടായിട്ടുള്ള കൊള്ളകൾ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അത് നമുക്ക് മറ്റൊരു ടോപ്പിക്കായിട്ട് തന്നെ സംസാരിക്കേണ്ടി വരും. അതിന് നമുക്ക് മേയറെ തന്നെ വെച്ച് സംസാരിക്കേണ്ടി വരും. അപ്പോൾ വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ലിസ്റ്റുണ്ട്, അത് മറ്റൊരു ചർച്ചയിൽ നമുക്ക് എന്തായാലും അത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പം നിലവിൽ പല കൺവെൻഷനുകളും മറ്റുമൊക്കെ, ഇപ്പം മാരാമൺ കൺവെൻഷൻ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ക്രൈസ്തവ സംഘടനകളുടെ കൺവെൻഷൻ നടക്കുന്നുണ്ട്, അതെ അത് നടക്കുന്നുണ്ട്.
കുമ്പനാട് കുമ്പനാട് കൺവെൻഷൻ,
അപ്പോൾ മുസ്ലിം സമുദായത്തിൻ്റേതായിട്ടുള്ള കൺവെൻഷനുകൾ അവർ നടത്തുന്നുണ്ട്.
അതെ.
ഒരൊറ്റ കാര്യം ചോദിക്കുകയാണ്, എന്തുകൊണ്ട് കൈ കടത്തുന്നില്ല ചോദിച്ചില്ല, ഒരൊറ്റ വാക്ക് മാത്രം പറയാം, അതിൽ കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വഖഫ് എന്നൊരു കാര്യം പറയാം.
അതെ
ഏതെങ്കിലും തരത്തിലൊരു ഇടപെടൽ നടത്താനോ അതിനെതിരെ സംസാരിക്കാനോ ഇവരാരെങ്കിലും തയ്യാറാകൂ? നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ തന്നെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ആനുകാലികത്തിൽ ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ് വഖഫിനെ പറ്റി. അപ്പോൾ അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. ആ ഒരൊറ്റ കാര്യം മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഈ ഒരു വിഷയം, ഇത് വെറുമൊരു തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള തദ്ദേശ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, ഏതാനും മാസങ്ങൾ മാത്രമാണ്, പത്തെഴുപത്തഞ്ച് ദിവസം എഴുപത് ദിവസത്തോളം ഇനി ബാക്കി നിൽക്കുന്നു. രണ്ട് മാസത്തിനകം എന്ത് ചെയ്യുന്നു? തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടങ്ങും. ഇരുപത്തിയാറിലേക്ക് എന്ത് വരുന്നു? നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നു.
അതെ,
രണ്ട് തിരഞ്ഞെടുപ്പുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പുകൾ.
പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ്.
എൽ ഡി എഫിൻ്റെ തലവര മാറ്റുന്ന തിരഞ്ഞെടുപ്പായിരിക്കും, ഒരു സംശയവുമില്ല. ഇനി മൂന്നാം പിണറായി സർക്കാർ ഉണ്ടാകുമോ എന്ന് ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി മറ്റൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ അത് കോൺഗ്രസ് ആയിരിക്കുമെന്ന് കരുതുന്നു. ബി ജെ പി അവർ ജയിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഒരു ഭാഗത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ഉഡായിപ്പ് എന്ന് പച്ച മലയാളത്തിൽ പറയാം. അതിന് അങ്ങനെയാണ് എല്ലാവരും ഇതിനെ വിശേഷിപ്പിക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ. ഇനി കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഫണ്ട് പിരിവിനുള്ള ഒരു കാര്യമാണെന്ന് തുടക്കത്തിലേ പറഞ്ഞില്ലായിരുന്നു.
അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ചെന്നിത്തല പറഞ്ഞു, അഞ്ഞൂറ് കോടി രൂപയ്ക്ക് നൂറ്റിയെട്ട് ആംബുലൻസ് വാങ്ങിച്ചതിൽ ഇരുന്നൂറ്റി എൺപത് കോടി രൂപ കട്ടു എന്നാണ് ആര് പറയുന്നത്? ചെന്നിത്തല പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് അഴിമതി ഉണ്ടാകില്ല എന്ന് നൂറ് ശതമാനം ഒന്നും പറയാൻ സാധിക്കത്തില്ല. ഈ മൂവായിരം പ്രതിനിധികളെയും അൻപത് വിദേശ രാജ്യങ്ങളെയും എന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് വ്യക്തമാകും.
അല്ല, അത് വലിയ ലക്ഷറി രീതിയിലാണ് അവർ സ്വീകരിക്കുന്നത്. അതായത് ടെൻറ്റുകളൊക്കെ ആണെങ്കിൽ എ സി ഇത്, പിന്നെ അതേപോലെ തന്നെ അവിടെ ഫുഡ് ബൊഫെ സിസ്റ്റം ഒക്കെയാണ്.
തീർച്ചയായിട്ടും
അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഏകദേശം രണ്ട് മൂന്ന് കോടി രൂപ അതിനകത്ത് തന്നെ ചെലവഴിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം മുപ്പത് കോടി രൂപ പിടിച്ചെടുത്താലും ബാക്കി ലാഭമാണല്ലോ. അത് ഒരു ഒരു കച്ചവട തന്ത്രം തന്നെയായിരിക്കാം.
ഒരു കാര്യം മാത്രമേ അവസാനം പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങളവിടെ പരിപാടി എന്ത് വേണോ സംഘടിപ്പിച്ചോ, പക്ഷേ അത് ദയവ് ചെയ്ത് അയ്യപ്പൻ്റെ പേരിൽ ആകരുത് എന്നുള്ളൊരു കാര്യമുള്ളൂ.
അല്ല,
ഒരു മഹാസംഗമം സംഗമിച്ചു സംഗമിച്ചോളൂ, പരിപാടി നടത്തിക്കോളൂ.
പിന്നെ മറ്റൊരു തരത്തിലും എടുക്കാം ആദിത്യ. കാരണം അയ്യപ്പനിട്ട് കൊടുത്ത പണിക്ക് തിരിച്ചൊരു പ്രതിക്രിയ എന്നുള്ള രീതിയിൽ പാവം സർക്കാർ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് വിടാലോ.
ആ അങ്ങനെ ഇതിനെ വിശേഷിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ, ഒരിക്കലും അത് പറയാനായി സാധിക്കത്തില്ല.
അങ്ങനെ നമുക്ക്
എന്നാൽ ആശ്വസിക്കുക, അവർക്ക് വേണമെങ്കിൽ അങ്ങനെ ആശ്വസിക്കാം, അത്രമാത്രമാണ്.
അങ്ങനെ അങ്ങ് ആശ്വസിക്കാം, നമുക്ക് ആശ്വസിക്കാം.
അപ്പോൾ എന്തായിരുന്നാലും ഇത് ജനങ്ങളിപ്പോൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. ഉറപ്പായിട്ടും പ്രതികരണങ്ങൾ പല കോണിൽ നിന്ന് വരുന്നുണ്ട്. ഇത് ദയവ് ചെയ്ത് ഇനിയെങ്കിലും മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.